ഇന്ന് ഒരു പ്രേക്ഷകനിൽ നിന്ന് നമുക്ക് ലഭിച്ചിട്ടുള്ള ഒരു ചോദ്യത്തിലേക്ക് പ്രവേശിക്കാം. നമ്മുടെ നാട്ടിൽ ലഭ്യമാകുന്ന നാടൻ മൈലാഞ്ചി ഒഴികെ മാർക്കറ്റിൽ ഇന്ന് അനവധി കളറുകളിൽ മൈലാഞ്ചികൾ ലഭ്യമാണ്. അത് അതുപോലെ നഖത്തിൽ പുരട്ടുന്ന കളറുകളായ ക്യൂടെക്സ് പോലുള്ളവ നഖത്തിൽ പുരട്ടിയാൽ വുളു ശരിയാകുമോ എന്നുള്ളതാണ് ചോദ്യം. അതിൽ താങ്കളിൽ നിന്നൊരു മറുപടി പ്രതീക്ഷിക്കുന്നു.
മാഷാ അല്ലാഹ്, ബാറക്കല്ലാഹു ഫീക്കും. ധാരാളമായി ചോദിക്കപ്പെടുന്ന ഒരു ചോദ്യമാണിത്. നമുക്കറിയാം, ഇന്ന് പലതരത്തിലുള്ള മൈലാഞ്ചികൾ ലഭ്യമാണ്. അപ്പോൾ അതിൽ ഏതെങ്കിലും ഒന്ന് വുളുവിനെ ബാധിക്കുന്നതാണോ? വുളുവിനെ ബാധിക്കുമ്പോൾ അത് നമസ്കാരത്തെ ബാധിക്കും. അപ്പോൾ ആ നിലക്കാണ് ചോദ്യങ്ങൾ വരാറുള്ളത്. ഇവിടെ വളരെ സിമ്പിളായ ഒരു നിയമം നമ്മളിതിൽ മനസ്സിലാക്കിയാൽ ഈ വിഷയത്തിലുള്ള ഒരു ഉത്തരത്തിലേക്ക് ചോദ്യകർത്താക്കൾക്ക് തന്നെ എത്താൻ സാധിക്കും. നമ്മൾ വുളു എടുക്കുമ്പോൾ വുളുവിൻ്റെ അവയവങ്ങളിലെല്ലാം തന്നെ വെള്ളം എത്തേണ്ടതുണ്ട്. അങ്ങനെ എത്തിയാൽ മാത്രമേ വുളു ശരിയാവുകയുള്ളൂ. അത് നഖത്തിലാണെങ്കിൽ പോലും. കാരണം ഫളിൻ്റെ വിഷയത്തിലും ശ്രേഷ്ഠതയുടെ വിഷയത്തിലും ഇനി വുളു ശരിയാകുന്ന വിഷയത്തിലും ഒരു നഖത്തിൻ്റെ അത്രയും ഇടം വുളുവിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. നഖവും വളരെ പ്രധാനപ്പെട്ടതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സ്ഥിരപ്പെട്ട ഒരു ഹദീസിൽ കാണാം, ഇമാം മുസ്ലിം അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസാണ്. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മൻ തവദ്ദഅ ഫഅഹ്സനൽ വുളു, ഒരാൾ വളരെ നന്നായി വുളു എടുത്തു, ഖറജത് ഖതായാഹു മിൻ ജസദിഹി ഹത്താ തഖ്റുജു മിൻ തഹ്തി അൽഫാരിഹി, അയാളുടെ ശരീരത്തിൽ നിന്ന് പാപങ്ങൾ പുറത്തു പോകും എന്ന് പറഞ്ഞാൽ പാപങ്ങൾ കഴുകപ്പെടും അയാളുടെ നഖത്തിൻ്റെ ഉള്ളിൽ നിന്ന് പോലും എന്നാണ്. എന്ന് പറഞ്ഞാൽ നഖം വരെ നമ്മൾ കഴുകുമ്പോൾ ആ നഖത്തിനടിയിലൂടെ അയാളുടെ പാപങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്? പൊറുക്കപ്പെടുന്നുണ്ട്. അപ്പോൾ വുളുവിൻ്റെ എല്ലാ അവയവങ്ങളും കഴുകപ്പെടണം, നഖം പോലും അതിൽ നിന്ന് ഒഴിവാകാൻ പാടില്ല എന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഫളിൽ, ശ്രേഷ്ഠതയിൽ നമ്മുടെ പാപങ്ങളെല്ലാം പൊറുക്കപ്പെടുന്നതിൽ വളരെ പ്രധാനപ്പെട്ടതാണ് നഖം ഉൾപ്പെടെയുള്ള എല്ലാ ഭാഗങ്ങളും കഴുകപ്പെടേണ്ടതുണ്ട്. അതിനാണ് ഏറ്റവും നല്ല വുളു എന്ന് പറയുന്നത്. രണ്ടാമത്തത് ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി തന്നെ അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുകയാണ്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഒരു വ്യക്തി വുളു എടുത്തു, അങ്ങനെ ഫതറക മൗളിഅ ളുഫ്രിൻ അലാ ഖദമിഹി, അയാളുടെ കാലിൽ ഒരു നഖത്തിൻ്റെ അത്രയും ഭാഗം അയാൾ ഒഴിവാക്കി. എന്ന് പറഞ്ഞാൽ അവിടെ നനഞ്ഞില്ല, ഒരു നഖത്തിൻ്റെ അത്രയും ഭാഗം നനയാതെ അയാൾ വിട്ടു. ഇപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് കണ്ടപ്പോൾ പറഞ്ഞത് ഇർജി ഫഅഹ്സിൻ വുളു എന്നാണ്, നീ പോയി മാറ്റി വുളു എടുക്കുന്നാണ് പറഞ്ഞത്.
അപ്പോൾ ഒരു നഖത്തിൻ്റെ അത്രയും ചെറിയ ഭാഗം പോലും നനയാതിരുന്നപ്പോൾ വുളു മാറ്റിയെടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. മറ്റൊരു റിവായത്തിൽ കാണാം, അദ്ദേഹത്തോട് നമസ്കാരം തന്നെ മടക്കി നിർവഹിക്കാൻ പ്രവാചകൻ പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ഒരു പക്ഷേ അദ്ദേഹം അങ്ങനെ വുളു എടുത്ത് നമസ്കരിച്ചു വന്നതിന് ശേഷമായിരിക്കാം പ്രവാചകൻ കണ്ടത്. അല്ലെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് ഈ ഹദീസ്, ഇത് സ്ഥിരപ്പെട്ട ഹദീസാണ്, ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസാണ്. അത്രയും ഭാഗം പോലും നനയാതിരുന്നപ്പോൾ അദ്ദേഹത്തോട് വുളു മാറ്റിയെടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ അർത്ഥം ഒരു നഖത്തിൻ്റെ അത്ര പോലും ഗ്യാപ്പ് വുളുവിൻ്റെ അവയവങ്ങളിൽ ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ ഇവിടെയുള്ള തത്വം ഇതാണ്, വുളുവിൻ്റെ അവയവങ്ങൾ മുഴുവൻ നനയൽ നിർബന്ധമാണ്. ഇല്ലെങ്കിൽ വുളു ശരിയാവുകയില്ല. വുളു ശരിയായിട്ടില്ലെങ്കിൽ നമസ്കാരവും ശരിയാവുകയില്ല. അതുകൊണ്ട് ഇക്കാര്യത്തിൽ മുസ്ലിമീങ്ങൾ വളരെയധികം ഗൗരവം കാണിക്കണം. അപ്പോൾ അത് മൈലാഞ്ചി ഇടുന്ന വിഷയത്തിൽ മാത്രമല്ല, വേറെ ഏത് നിലക്കുള്ളതാകട്ടെ, വുളുവിൻ്റെ വെള്ളത്തെ ശരീരത്തിൻ്റെ തൊലിയിൽ നിന്ന് തടയുന്നതെല്ലാം ഒഴിവാക്കപ്പെടേണ്ടതാണ്. വാട്ടർ പ്രൂഫ് ആവാൻ പാടില്ല എന്നർത്ഥം. അപ്പോൾ ഒരു മൈലാഞ്ചിയും വാട്ടർ പ്രൂഫ് ആണെങ്കിൽ അനുവദനീയമല്ല. വാട്ടർ പ്രൂഫ് അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ വെള്ളത്തെ തടയുന്നതല്ലെങ്കിൽ കുഴപ്പമില്ല. വെള്ളം ശരീരത്തിൻ്റെ തൊലിയിലേക്ക് വരുന്ന രൂപത്തിലുള്ള ഏത് കളറും ഉപയോഗിക്കാം, മറ്റു തടസ്സങ്ങളൊന്നുമില്ലെങ്കിൽ. മൈലാഞ്ചി തന്നെ ആവണമെന്നില്ല. എന്നാൽ വുളുവിൻ്റെ വെള്ളം ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നത്, നഖത്തിലേക്ക് പ്രവേശിക്കുന്നത് തടയുന്ന കോട്ടിംഗ് ഉള്ള രൂപത്തിലുള്ളതാണെങ്കിൽ, അത് ക്യൂടെക്സ് ആകട്ടെ വേറെ ഏത് രൂപത്തിലുള്ള മൈലാഞ്ചികളാകട്ടെ, അപ്പോൾ അത് പാടില്ലാത്തതാണ്. പാടില്ലാത്തത് എന്ന് പറയുമ്പോൾ എല്ലാ സമയവുമല്ല, മറിച്ച് വുളുവിൻ്റെ മുമ്പേ അവരെന്ത് ചെയ്യണം? അത് നീക്കം ചെയ്യണം. അത് ശരീരത്തിൽ ഉണ്ടായിക്കൊണ്ട് വുളു എടുത്താൽ വുളു ശരിയാവുകയില്ല, അവരുടെ നമസ്കാരവും ശരിയാവുകയില്ല. ഇത് നഖത്തിൻ്റെ വിഷയത്തിൽ മാത്രമല്ല, വേറെ ചില ആളുകൾ അവരുടെ കണ്ണുകളിൽ, കൺപോളകളിൽ ചില കളറുകൾ തേക്കാറുണ്ട് സൗന്ദര്യത്തിന് വേണ്ടി. അതും പലപ്പോഴും വാട്ടർ പ്രൂഫാണ്, വെള്ളം ഉള്ളിലേക്ക് കടക്കാത്ത പെയിൻറ്റുകൾ പോലുള്ളതാണ്. അപ്പോഴും അവരുടെ വുളു ശരിയാവുകയില്ല. അപ്പോൾ ഇത് സ്ത്രീകളും പുരുഷന്മാരും എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. അതേപോലെ തന്നെ പശ പോലെയുള്ള വല്ലത് ഗമ്മുകളൊക്കെ ശരീരത്തിലായാൽ, അല്ലെങ്കിൽ പെയിൻറ്റ് ശരീരത്തിലായാൽ, അത് വുളു കൊടുക്കുമ്പോൾ വെള്ളം കടക്കാത്തതാണെങ്കിൽ അപ്പോഴും അത് പ്രശ്നമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ആ രൂപത്തിലുള്ള മൈലാഞ്ചികളാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അവർ ശ്രദ്ധിക്കേണ്ടത്, വുളു എടുത്തതിന് ശേഷം അത്തരം കാര്യങ്ങൾ അവർ ഉപയോഗിക്കട്ടെ. എന്നിട്ട് അടുത്ത വുളുവിന് മുമ്പ്, നമസ്കാരത്തിന് മുമ്പ് അവരത് ഒഴിവാക്കുകയും ചെയ്യുക എന്ന കണ്ടീഷനിലാണെങ്കിൽ കുഴപ്പമില്ല. ഇവിടെ വുളുവാണ് പ്രശ്നം, നമസ്കാരമാണ് പ്രശ്നം. ഇത് ഉപയോഗിക്കുന്നത് എന്തല്ല, ഒരു പ്രശ്നമുള്ള കാര്യമല്ല. എന്നാൽ വുളുവിനെ തടയുന്ന, നമസ്കാരത്തെ ബാധിക്കുന്ന, വുളുവിൻ്റെ അവയവങ്ങളിലേക്ക് വെള്ളമെത്താത്ത രൂപത്തിലുള്ള കളറുകളോ അതേപോലുള്ള പെയിൻറ്റുകളോ ആണെങ്കിൽ അത് ശരീരത്തിൻ്റെ, പ്രത്യേകിച്ചും വുളുവിൻ്റെ അവയവങ്ങളിൽ എവിടെയും ഉണ്ടാകാൻ പാടില്ല. അത് വലിയ അശുദ്ധിയുള്ള ആളുകളാണെങ്കിൽ ശരീരത്തിൽ എവിടെയും ഉണ്ടാവാൻ പാടില്ല. കാരണം കുളി ശരിയാവണമെങ്കിലും ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും വെള്ളം എത്തേണ്ടതുണ്ട്. അതുകൊണ്ട് സ്ത്രീകൾ ശ്രദ്ധിക്കുക. ഇസ്ലാം എന്ന് പറയുന്നത്, നമ്മുടെ മതം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയാണ് നാം സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത് എന്ന് പഠിപ്പിക്കുന്ന മതമാണ്. നമ്മുടെ എപ്പോഴുമുള്ള ശ്രദ്ധ നമ്മുടെ ഇബാദത്തുകളെ സംബന്ധിച്ചായിരിക്കണം. അതല്ലാത്തതെല്ലാം ഇബാദത്തുകൾക്ക് തടസ്സമാവാത്ത രൂപത്തിലുള്ളത് മാത്രമേ അനുവദിക്കപ്പെട്ടിട്ടുള്ളൂ. എന്നാൽ പലപ്പോഴും ആളുകൾ ഇതേപോലെയുള്ള സൗന്ദര്യം വർദ്ധിപ്പിക്കുവാൻ വേണ്ടി പല നിലക്കുള്ള മേക്കപ്പുകൾ ഉപയോഗിക്കുകയാണ്. മുഖങ്ങളിലും കൈകളിലും കാലുകളിലും ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലും വ്യത്യസ്തങ്ങളായ കളറുകൾ ഉപയോഗിക്കുന്നു, പെയിൻറ്റുകൾ ഉപയോഗിക്കുന്നു. ഇതൊക്കെ സൗന്ദര്യം വർദ്ധിപ്പിക്കാനാണ് എന്ന പേര് പറഞ്ഞുകൊണ്ട് കല്യാണ ദിവസങ്ങളിൽ, സൽക്കാര ദിവസങ്ങളിൽ, ആഘോഷ സന്ദർഭങ്ങളിൽ, പാർട്ടിയുള്ള സന്ദർഭങ്ങളിലൊക്കെ ശരീരത്തിൽ അങ്ങനെ പലതും അവർ വാരി പുരട്ടുകയാണ്. ഇത് വുളുവിനെ ബാധിക്കുന്നുണ്ടോ, തൻ്റെ നമസ്കാരത്തെ ബാധിക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുന്നില്ല എന്ന് മാത്രമല്ല, പലരും നമസ്കാരമെല്ലാം ഉപേക്ഷിക്കുകയാണ് ഇതേപോലുള്ള സാഹചര്യങ്ങളിൽ. കാരണം ഈ മേക്കപ്പ് പോകുമോ എന്ന് ഭയപ്പെട്ടിട്ട് വുളു എടുക്കാതിരിക്കുകയാണ്, നമസ്കാരം വഖ്തിൽ നിർവഹിക്കാതിരിക്കുകയാണ്. ഇതൊക്കെ ഗുരുതരമായ കുറ്റകൃത്യമാണ്, വമ്പിച്ച തെറ്റുകളാണ്, അള്ളാഹുവിനോട് കാണിക്കുന്ന നന്ദികേടുകളാണ്. അപ്പോൾ ചോദ്യത്തിന് ഉത്തരമായി ലളിതമായി പറയാനുള്ളത്, വാട്ടർ പ്രൂഫ് ആവാൻ പാടില്ല. വുളുവിൻ്റെ അവയവങ്ങൾ, അത് നഖമടക്കം നനയുന്നതാണെങ്കിൽ അവർക്ക് ഉപയോഗിക്കാം, അല്ലാത്തതാണെങ്കിൽ വുളുവിന് മുമ്പ് അവരത് നീക്കം ചെയ്യണം. ഇല്ലെങ്കിൽ വുളു ശരിയാവുകയില്ല, വുളു ശരിയായിട്ടില്ലെങ്കിൽ നമസ്കാരവും ശരിയാവുകയില്ല. ഗൗരവത്തിൽ ഇതിനെ കാണണമെന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത്.
അൽഹംദുലില്ലാ, ഇതിനോട് ബന്ധപ്പെട്ട് വളരെ നല്ലൊരു മറുപടിയാണ് താങ്കളിൽ നിന്ന് ലഭിച്ചിട്ടുള്ളത്.
അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹ്.
ബാറക്കല്ലാഹ്.
ആമീൻ.